കളിച്ചെണ്ടയിൽ താളമിട്ട് നവമാധ്യമങ്ങളിൽ തരംഗമായ വിദ്യാർത്ഥിയെ പരിചയപ്പെടാം. കോഴിക്കോട് പൂവാട്ടുപറമ്പ് അവിടുത്തെ 8 വയസ്സുകാരൻ അലോക് എസ് ദേവാണ് ഈ കൊച്ചു മിടുക്കൻ.
തിരുവമ്പാടി മാടച്ചാൽ മുത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ആഘോഷവരവിനിടെ കളിച്ചെണ്ട കൊട്ടിയതോടെയാണ് അലോക് എസ് ദേവ് നവമാധ്യമങ്ങളിൽ ഇടം പിടിച്ചത്. തിറയാട്ട കുഴൽവാദ്യ കലാകാരൻ ബിബിൻ സുഖ്ദേവിന്റെ മകനാണ് ഈ കൊച്ചുമിടുക്കൻ. ഉത്സവത്തിന് പോയപ്പോൾ അച്ഛനോട് ചെണ്ട വാങ്ങിത്തരാൻ ആവശ്യപ്പെട്ടു. ഫാൻസി കടയിൽ നിന്ന് ബിബിൻ കളിച്ചെണ്ട വാങ്ങി നൽകി. പിന്നീട് ബിബിൻ ദേശവരവിന് കുഴൽ വായിക്കാൻ പോയപ്പോൾ കുട്ടിയും ഒപ്പം കൂടി. മേളപ്രമാണിയായ പ്രബീഷ് ബേപ്പൂരിന്റെ വലതുഭാഗത്തായി അലോക് സഭാകമ്പമില്ലാതെ കൊട്ടിക്കയറി. കൊച്ചുകുട്ടിയുടെ ചെണ്ടക്കൊട്ടിലുള്ള ആവേശം കണ്ട് ഉത്സവം കാണാനെത്തിയ യുവാവ് വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിലിട്ടു. നിമിഷ നേരം കൊണ്ട് നിരവധി പേരാണ് ദൃശ്യങ്ങൾ കണ്ടത്.
2 വർഷമായിട്ട് ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. ആ 2 വർഷത്തിൽ പിന്നെ ഈ ഇലത്താളുമായിട്ടായിരുന്നു ഞങ്ങൾ ഈ ക്ഷേത്രവാദ്യത്തിൻ്റെ കൂട്ടത്തിൽ വരൽ. അവന് ഭയങ്കര വാശി പിടിച്ചപ്പോൾ അങ്ങനെ ഒരു കളിക്കുന്ന ചെണ്ട ഞങ്ങളവിടുന്ന് ഞാനവിടുന്ന് വാങ്ങിക്കൊടുത്തതാണ്. പിന്നെ ചെണ്ട പഠിച്ചിട്ടൊന്നുമില്ല. ഞങ്ങളൊക്കെ കാലങ്ങളായിട്ട് ചെണ്ട കൊട്ടുന്ന ആൾക്കാരാണ്. പക്ഷേ ഞങ്ങളൊന്നും അതിൻ്റെ അകത്ത് എന്താ പറയുക, ആളുകളുടെ ഇടയിൽ പെട്ടില്ല. ഇവനാണ് ഇതിൻ്റെ അകത്ത് എന്താ പറയുക, ആളുകൾ മനസ്സിലൊക്കെ ഇപ്പം ചെണ്ടക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ മോനാണ് ഉള്ളത്.
പൂവാട്ടുപറമ്പ് ALP സ്കൂളിലെ 3ാം ക്ലാസ് വിദ്യാർത്ഥി ഇപ്പോൾ സ്കൂളിലും നാട്ടിലും താരമാണ്.
എനിക്ക് സമ്മാനമൊക്കെ കിട്ടീന്. ഇനി അടുത്ത കൊല്ലം ഞാൻ കൊട്ടും. അതിന് മുമ്പ് ഞാൻ ചെണ്ടയും പഠിക്കും.
ശാസ്ത്രീയമായി ചെണ്ട പഠിച്ചിട്ടില്ലെങ്കിലും അച്ഛന്റെ പാരമ്പര്യവും കലാവൈഭവവും ഈ മിടുക്കനിൽ ആവോളം ലയിച്ചു ചേർന്നിട്ടുണ്ട്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.